Shri Job Michael.
Sir, Changanassery K S R T C ഡിപ്പോയിൽ നിന്ന് ബസ് സർവീസുകളുടെ എണ്ണം വളരെ കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഞാൻ ഈ സബ്മിഷനിൽ അവതരിപ്പിക്കുന്നത്. ചങ്ങനാശ്ശേരി ഡിപ്പോയിൽ നിന്ന് കറുകച്ചാൽ, മണിമല, പൊൻകുന്നം, കാഞ്ഞിരപ്പള്ളി തുടങ്ങിയ ചങ്ങനാശ്ശേരി കിഴക്കൻ മേഖലയിലേക്ക് നടത്തിയിരുന്ന സർവീസുകൾ കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ നിർത്തിവെച്ചതാണ്. ആയ നാളിതുവരെയും പുനരാരംഭിച്ചിട്ടില്ല. ഇത് ചങ്ങനാശ്ശേരി ഡിപ്പോയ്ക്ക് നല്ല വരുമാനം ലഭിച്ചിരുന്ന സർവീസുകളാണ്. ഇപ്പോൾ ഈ മേഖലയിൽ സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തി വരുമാനം നേടുകയാണ്. രാത്രി എട്ട് മണി കഴിഞ്ഞാൽ സ്വകാര്യ ബസ്സുകളും കെ എസ് ആർ ടി സി ബസ്സുകളും ഈ മേഖലയിലേക്ക് സർവീസ് നടത്തുന്നില്ല. ഇതുമൂലം രാത്രി കാലങ്ങളിൽ ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനിലെത്തുന്ന കിഴക്കൻ മേഖലയിലേക്കുള്ള നൂറുകണക്കിന് യാത്രക്കാർക്ക് മറ്റ് സംവിധാനങ്ങൾ ആശ്രയിക്കേണ്ട അവസ്ഥയാണ്. കൂടാതെ മികച്ച വരുമാനം ഉണ്ടായിരുന്ന ചങ്ങനാശ്ശേരി, തെങ്ങണ, പുതുപ്പള്ളി, മണർകാട് വഴിയുള്ള ഏറ്റുമാനൂരിലേക്കുള്ള സർവീസും ചങ്ങനാശ്ശേരി അമൃത ആശുപത്രിയിലേക്കുള്ള സർവീസുകളും നിർത്തലാക്കിയത് യാത്രക്കാർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അതോടൊപ്പം തന്നെ കിഴക്കൻ മേഖലയായ ചങ്ങനാശ്ശേരി കട്ടപ്പന സർവീസ്, അതോടൊപ്പം ചങ്ങനാശ്ശേരി നിന്നുള്ള പത്തനംതിട്ട ഗുരുവായൂർ സർവീസ്, രാത്രി പത്ത് മണിക്ക് ചങ്ങനാശ്ശേരിയിൽ നിന്ന് പത്തനാട് വഴി മണിമലയ്ക്കുള്ള സർവീസ് തുടങ്ങിയ പ്രധാനപ്പെട്ട കളക്ഷനുള്ള സർവീസുകൾ നിർത്തിവെച്ചിരിക്കുന്ന യാത്രക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. അതോടൊപ്പം തന്നെ ചങ്ങനാശ്ശേരിയിൽ നിന്ന് ദീർഘദൂര സർവീസുകൾ നടത്തിയിരുന്നു. കോവിഡ് പശ്ചാത്തലത്തിൽ അത് നിർത്തലാക്കി. ലാഭകരമായിരുന്ന സർവീസുകൾ കൂടുതൽ ഉടൻ തന്നെ പുനഃസ്ഥാപിക്കണം. അതോടൊപ്പം തന്നെ ചങ്ങനാശ്ശേരി ബസ് സ്റ്റാൻഡ് അപകടകരമായ അവസ്ഥയിലായിരുന്നു. പഴയ ബസ് സ്റ്റാൻഡ് പൊളിച്ച് മാറ്റി എം എൽ എ ഫണ്ടിൽ നിന്ന് മൂന്ന് വർഷത്തെ എം എൽ എ ഫണ്ട് ഏഴ് കോടി അഞ്ച് ലക്ഷം രൂപ മുടക്കി പുതിയ K S R T C bus പണിയാനുള്ള തുക അനുവദിച്ചു. എ എസ് ആയി ടി എസ് ആയിക്കൊണ്ടിരിക്കുന്നു. അതിന് ടെൻഡർ നടപടിയിലേക്ക് മാറുകയാണ്. അപ്പോൾ പഴയ ബസ് സ്റ്റാൻഡ് പൊളിച്ച് നീക്കിയപ്പോൾ യാത്രക്കാരുടെ അസൗകര്യം പരിഹരിക്കാൻ വേണ്ടി ഫ്രണ്ട്സ് ഓഫ് ചങ്ങനാശ്ശേരി അവരെ ഞാൻ ഇടപെട്ട് ഒരു താൽക്കാലിക ഷെഡ് നിർമ്മിച്ചു. അവിടെ യാത്രക്കാർ കുടിവെള്ളവും മറ്റ് സൗകര്യങ്ങളും ഏർപ്പെടുത്തി. എന്നാൽ ഇപ്പോൾ ടെൻഡർ നടപടിയിലേക്ക് പോകുന്ന ചങ്ങനാശ്ശേരി ബസ് സ്റ്റാൻഡിൻ്റെ പണി അടിയന്തരമായി ബഹുമാനപ്പെട്ട മന്ത്രി ഇടപെട്ട് പൂർത്തീകരിക്കുവാനും അത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ട നടപടികളും ഉണ്ടാക്കണമെന്ന് ഞാൻ ഈ സബ്മിഷനിലൂടെ ഉന്നയിക്കുന്നു.
ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി.
സർ, ബഹുമാനപ്പെട്ട അംഗം ഇവിടെ സൂചിപ്പിച്ച വിഷയം കോവിഡിനോടനുബന്ധിച്ച് കോവിഡിന് ശേഷം ചങ്ങനാശ്ശേരി ഡിപ്പോയിൽ നിന്നുള്ള പല വണ്ടികളും നിർത്തൽ ചെയ്തു എന്നുള്ളതാണ്. കോവിഡിന് ശേഷം നമ്മുടെ നാട്ടിലൊരു സംസ്കാരം ഉണ്ടായിട്ടുണ്ട്. കോവിഡ് കഴിഞ്ഞുകൂടി എല്ലാവരും സ്വന്തമായി വാഹനം വാങ്ങിക്കാൻ തുടങ്ങിയത് കെ എസ് ആർ ടി സിയുടെ വരുമാനത്തിൽ പൊതുഗതാഗതം, പ്രൈവറ്റ് ബസ് അടക്കം വലിയൊരു പ്രതിസന്ധി തന്നെയാണ്. നമ്മുടെ വരുമാനം പണ്ടുണ്ടായിരുന്നതിനേക്കാൾ, കോവിഡിന് മുമ്പുണ്ടായിരുന്നതിനേക്കാൾ വളരെ കുറഞ്ഞു. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, പൊതുവായി എല്ലാവരും സ്കൂട്ടർ വാങ്ങിക്കുക, അങ്ങനെ കാർ വാങ്ങിക്കുക, അങ്ങനെ വലിയൊരു സംസ്കാരത്തിലേക്ക് വന്നു. അപ്പോൾ അത് നമ്മളെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. ഇപ്പം നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ എങ്ങനെയെങ്കിലും കാറിലും സ്കൂട്ടറിലൊക്കെ പോകുന്നവരെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയുള്ള ആധുനിക സൗകര്യങ്ങൾ കെ എസ് ആർ ടി സി ബസ്സുകളിലും ബസ് സ്റ്റേഷനിലും ഒരുക്കുകയാണ്. താങ്കൾ പറഞ്ഞത് ശരിയാണ്. താങ്കളുടെ മണ്ഡലത്തിൽ ഏതാണ്ട് ഏഴ് ഏഴ് കോടി ഏഴ് ഏഴ് കോടി അഞ്ച് ലക്ഷം രൂപയോളം താങ്കൾ എം എൽ എ ഫണ്ടിൽ തന്നു, വളരെ സന്തോഷം. പക്ഷേ പണി തുടങ്ങാൻ കഴിഞ്ഞില്ല എന്നുള്ള നിരാശ അങ്ങ് രേഖപ്പെടുത്തി. ഇതിൽ പല എം എൽ എമാരും, ഇവിടെയുള്ള ധാരാളം എം എൽ എമാർ അതാത് ഡിപ്പോകളിലേക്ക് കോടിക്കണക്കിന് രൂപ അനുവദിച്ചിട്ടുണ്ട്. അവരെല്ലാം ഞാൻ അഭിനന്ദിക്കുകയാണ്. പക്ഷേ ആ പണിയൊന്നും തുടങ്ങാൻ കഴിഞ്ഞില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് മന്ത്രിയുമായി സംസാരിച്ച് എല്ലാ കെട്ടിടങ്ങളും ഇനി പി ഡബ്ല്യു ഡി ബിൽഡിങ്സ് ആയിരിക്കും വിഭാഗത്തെ കൊണ്ട് ചെയ്യിക്കാമെന്ന് അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. ഒരു യോഗം വിളിച്ചിട്ടുണ്ട് അടുത്ത ദിവസം. ആ യോഗത്തിൽ ഫൈനലൈസ് ചെയ്യും. ആ, ചങ്ങനാശ്ശേരി പി ഡബ്ല്യു ഡി ബിൽഡിങ്സിനാണ് കൊടുത്തിരിക്കുന്നത്. ബഹുമാനപ്പെട്ട എം എൽ എക്ക് പി ഡബ്ല്യു ഡി വകുപ്പിൻ്റെ മ-, മന്ത്ലി മീറ്റിങ്ങിൽ പരിശോധിച്ച് ഇത് വേഗത്തിലാക്കാൻ കഴിയും. ടെൻഡർ നടപടിയിലേക്ക് വന്നിട്ടുണ്ട്. കെ എസ് ആർ ടിയുടെ സിവിൽ വിങ് അവസാനിപ്പിച്ചിരിക്കുകയാണ്. കാരണം നമുക്ക് ആവശ്യമില്ലാത്ത പണിക്കിനി പോകണ്ട എന്ന് തീരുമാനിച്ചു. ഇവിടെ അങ്ങ് പറഞ്ഞതുപോലെ വണ്ടിയുടെ കാര്യത്തിൽ വണ്ടിയുടെ കാര്യത്തിൽ നെടുങ്കണ്ടം ഫാസ്റ്റ് ഉണ്ട്. അവിടെ ഇപ്പോൾ ഇപ്പോൾ അവിടെ ഡിപ്പോയിലുണ്ടായ പത്തൊമ്പത് ഇരുപത്തിമൂന്ന് ഓർഡിനറി ബസ്, പത്തൊമ്പത് ഫാസ്റ്റ്, ആറ് സൂപ്പർ ഫാസ്റ്റ്, ഒരു ഡീലക്സ്, സൂപ്പർ ഡീലക്സ്. നാൽപ്പത്തൊമ്പത് ദിവസങ്ങളാണ് നടത്തി അവിടെ ഓട്ട നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. വണ്ടിക്കൊന്നും ഒരു ഷോർട്ടേജും ഇല്ല. കാരണം, ഏ, ഇപ്പ രണ്ട് മാസത്തിനുള്ളിൽ ഒരു നൂറ് നൂറ്റമ്പത് വണ്ടി ഷെഡിൽ നിന്ന് പുറത്തിറക്കിയിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ആവശ്യത്തിന് വണ്ടിയുണ്ട്, അത് ഓടിക്കാൻ കഴിയും. പക്ഷേ നഷ്ടത്തിൽ ഓടിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. എൻ്റെ സ്വന്തം മണ്ഡലത്തിൽ പോലും ആ നഷ്ടത്തിൽ ഓടുന്ന എല്ലാ വണ്ടിയും വെട്ടി. നൂറ്റിമൂന്ന് ശതമാനം കളക്ഷനാണ് വർദ്ധിച്ചത്. ഇപ്പം നഷ്ടത്തിൽ ഓടുന്ന വണ്ടി ഞാൻ തന്നെ അവിടെ നിർത്തി. അപ്പോൾ പത്തനാപുരം ഡിപ്പോ കൈവരിച്ചിരിക്കുന്ന റെക്കോർഡ് നേട്ടമാണ് നൂറ്റിമൂന്ന് ശതമാനം. ആ ഡി ടി ഒ തന്നെയാണ് അടൂരേക്കും അങ്ങയുടെ മണ്ഡലത്തിലേക്ക് നിയമിച്ചിരിക്കുന്നത്. നൂറ്റിമൂന്ന് ശതമാനം വർധനമാണ്. ഇന്നലെ ഒൻപത് എട്ട് ല-, ആ, ഏഴ് ലക്ഷം, ആ, നാല് ലക്ഷം രൂപ കളക്ഷൻ ഉണ്ടായിരുന്നിടത്ത് ഇന്നലെ റെക്കോർഡ് കളക്ഷൻ ഒമ്പത് ലക്ഷത്തിന് മേളിലാണ്. അപ്പോൾ അങ്ങയുടെ ഡിപ്പോയിലും അത്തരത്തിലുള്ള പരിഷ്കാരങ്ങൾ കൊണ്ടുവരും. ഇവിടെ നെടുങ്കണ്ടം ഫാസ്റ്റുണ്ട്, കുമളി ഫാസ്റ്റുണ്ട്, നാ അഞ്ച് നാൽപ്പത്തഞ്ചിന് മുരിക്കാശ്ശേരി, കായംകുളം കുമളി, ആലപ്പുഴ നെടുങ്കണ്ടം, പൊന്നമല, അങ്ങനെ ഈ ഫാസ്റ്റ് പാസഞ്ചർ താങ്കൾ പറഞ്ഞ സ്ഥലത്ത് ഈ ഗുരുവായൂരേക്കുള്ള വണ്ടി മാത്രമാണ് കോവിഡിന് ശേഷം നിർത്തിയെന്ന് പറയുന്നത്. അതിൻ്റെ സ്ഥിതി വളരെ ദയനീയമായിരുന്നു. ഡീസലിനുള്ള പൈസ പോലും കിട്ടും. രണ്ട് വണ്ടി ഉണ്ടായിരുന്നു. ഒന്ന് അഞ്ച് മുപ്പതിന് പോകുന്നതും ഒന്ന് ആറ് മണിക്ക് പോകുന്നതുമാണ്. രണ്ട് വണ്ടികളാണ് പോയിരുന്നത്. അതിൽ ആറായിരത്തി തൊള്ളായിരം രൂപയാണ് ഒരു വണ്ടിയുടെ വരുമാനമായി കിട്ടുന്നത്. ഈ ഒരു ഏണിങ്സ് പെർ ബസ്സാണ് ഒരു ദിവസം. മറ്റേത് ഏതാണ്ട് അതിലും കുറവാണ്, ആ, അയ്യായിരത്തി അഞ്ഞൂറ് രൂപയുള്ളൂ. ഇത് രണ്ടും വരുമ്പോൾ ഒരു ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഒരു കിലോമീറ്ററിൽ നമുക്ക് ലഭിക്കുന്നുള്ളതുകൊണ്ട് അന്ന് തന്നെ കോവിഡ് കഴിഞ്ഞപ്പോൾ തന്നെ അങ്ങനെ തുടർന്നുകൊണ്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് നിർത്തുക. നഷ്ടമുള്ള വണ്ടികൾ തുടർന്ന് പോകും തോറും ഈ നഷ്ടം ആവർത്തിച്ചുകൊണ്ടിരിക്കും. ഇത് പൊതുമുതലാണ്. ഇടതുപക്ഷ മുന്നണി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഈ സർക്കാർ ഏഴര കഴിഞ്ഞ എട്ട് ഏഴര ഏഴര വർഷത്തിലധികമായി സർക്കാർ ഖജനാവിൽ നിന്നാണ് ശമ്പളം കൊടുക്കുന്നത്. അപ്പോൾ ഒരു ത-, ഒരു മാസം ഏതാണ്ട് ശരാശരി എഴുപത്തി മൂന്ന് കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപ K S R T C നഷ്ടമുണ്ട്. അത് നികത്തിയെടുക്കാൻ നമുക്ക് നഷ്ടത്തിലായ ഒരു വണ്ടിയും ഓടിക്കാൻ പറ്റത്തില്ല. ഒരു ബസ്, ഓരോ ബസ്സും ഓരോ ബസ് ഇട്ട് പരീക്ഷിച്ച് നോക്കി. ഇപ്പം കൊട്ടാരക്കരയിൽ ഇരുന്നൊരു സി എൻ ജി ബസ് തിരുവനന്തപുരത്തേക്ക് തുടങ്ങി ആദ്യമായി. ഒരു ദിവസം ആ വണ്ടിയുടെ ലാഭം എന്ന് പറയുന്ന അയ്യായിരം രൂപയ്ക്ക് മേളിലാണ്.
ലിസ്റ്റിനകത്ത് തിരുത്തി തന്ന.
അപ്പോൾ അവർ ആവറേജ് ഒരു നാലായിരം നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള വണ്ടികളെ പ്രോത്സാഹിപ്പിക്കാൻ ആളുള്ളതുകൊണ്ടാണ് ആ വണ്ടിയിൽ വരാൻ ആളുണ്ട്. പിന്നെ സി എൻ ജി ആയിട്ട് ചിലവ് കുറവുണ്ട്. ഇലക്ട്രിക് ബസ്സുകൾ തന്നെ ശരാശരി രണ്ടായിരത്തി അഞ്ഞൂറ് കൂടി കളക്ട് ചെയ്തിട്ടില്ല. തിരുവനന്തപുരത്ത് ഓടുന്ന ഇലക്ട്രിക് ബസ്സിൻ്റെ ഇപ്പോഴത്തെ കളക്ഷൻ ആറായിരത്തി അഞ്ഞൂറാണ് ശരാശരി. ചില ബസ്സുകൾ പതിനെണ്ണായിരം പതിനാറായിരം രൂപ വരെ കളക്ട് ചെയ്തിട്ടുണ്ട്.
നേരത്തെ അത് മൂവായിരത്തി മുന്നൂറ് രൂപ കൂടെ കളക്ട് ചെയ്തിട്ടില്ല. ഒരു ഒറ്റ വണ്ടിയാണ് മൂവായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് പോയത്. ഇപ്പോൾ ആറായിരത്തിന് ആറായിരത്തി അഞ്ഞൂറ് മേളിലാണ് ശരാശരി കെ എസ് ആർ ടിസിയുടെ സിറ്റി ബസ്സിൻ്റെ കളക്ഷൻ. അതുകൊണ്ട് ഈ മാറ്റങ്ങൾക്ക് നിങ്ങളെല്ലാം സഹകരിക്കണം. എല്ലാ എം എൽ എമാരും നൽകുന്ന പദ്ധതികൾ, ആ പദ്ധതികൾക്ക് അടിയന്തരമായ ഒരു ഒരെണ്ണം പോലും പെൻഡിങ് ഇല്ല. ഇപ്പോൾ കായംകുളം എം എൽ എ കെട്ടിടം പൊളിച്ചു മാറ്റാൻ അനുവാദം തേടി, അത് പൊളിക്കാൻ അനുവാദം കൊടുത്തു, ഉടനെ തന്നെ പൊളിക്കും. പുതിയ കെട്ടിടത്തിൻ്റെ പ്ലാൻ തന്നു, ആ പ്ലാൻ അംഗീകരിച്ച് കൊടുത്തിട്ടുണ്ട്. ഗുരുവായൂർ എം എൽ എ ഒരെണ്ണം തന്നു, അതിന് പ്ലാൻ അംഗീകരിച്ചു കൊടുത്തു. ഒരു എം എൽ എമാരും തന്നിരിക്കുന്ന ഇപ്പോൾ ഒരു പൈസയും ഇനി കെട്ടിക്കിടക്കില്ല.
മിനിസ്റ്റർ, മിനിസ്റ്റർ, ആ പന്തളത്തെ സ്ഥലം ഇതുവരെ അനുവദിച്ചതല്ല.
അതുകൊണ്ട് ഇതിനകത്ത് പന്തളത്ത് മറ്റേ ഷെഡ് അല്ലേ, അതനുവദിച്ചാൽ അത് അത് വിളിച്ചാൽ ഞാൻ തീർച്ചയായിട്ടും തരാം.
ബസ് സ്റ്റാൻഡ് പൈസ അനുവദിച്ചത്.
അതുകൊണ്ട് അതിനൊന്നും അനു സി എം ഡിയെ വിളിച്ചാൽ മതി, അദ്ദേഹം തരും. ഒരു കാലതാമസമില്ല. സിവിൽ വിങ് നമ്മൾ അവസാനിപ്പിച്ചു. പക്ഷേ പി ഡബ്ല്യു ഡി ബിൽഡിങ്സിനെ കൊണ്ട് ചെയ്യിക്കാൻ ബഹുമാനപ്പെട്ട മന്ത്രിയായിട്ട് സംസാരിച്ചു. അദ്ദേഹം ഒരു യോഗം വിളിച്ചിട്ടുണ്ട്. അതാണ് നല്ലത്. ഞങ്ങൾ തിങ്കളാഴ്ച ഇരിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം അത് പറയും.
ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രിയുമായി സംസാരിച്ചിരുന്നു. അപ്പോൾ സംയുക്തമായൊരു യോഗം ഉടനെ തന്നെ വിളിച്ചു ചേർക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ വളരെ പോസിറ്റീവായ തീരുമാനം കൈക്കൊള്ളാനാകും എന്നുള്ളത് സഭയെ അറിയിക്കും.
Yes, please
മന്ത്രി കോൺഫറൻസ് മിനിസ്റ്റർ പറഞ്ഞ എല്ലാ എം എൽ എമാർക്കും വിലയിരുത്താം, അവരെ പുരോഗതി വിലയിരുത്താം.
please.
അങ്ങനെ സംവിധാനം വരും. മാത്രമല്ല Kerala ത്തിലെ ബസ് സ്റ്റേഷനുകളിലെ പ്രാഥമിക സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുകയാണ്. സ്ത്രീകൾക്ക് വേണ്ടിയുള്ള എയർ കണ്ടീഷൻ വെയിറ്റിംഗ് റൂം, ഇരുപത് ബസ് സ്റ്റേഷനിൽ ടോയ്ലറ്റുകൾ നവീകരിക്കുന്നു. അഞ്ച് പൈസ K S R T C മുടക്കാതെ. മുടക്കാൻ പൈസയില്ല, അതുകൊണ്ട് നമ്മൾ തന്നെ ചെയ്യുകയാണ്.
Yes
അതുകൊണ്ട് എല്ലാവരും സഹകരിക്കണം. നമുക്കിതൊരു അദ്ദേഹം എന്തോ എന്തോ Bus അങ്ങയുമായിട്ട് ആലോചിച്ചിട്ട് നഷ്ടത്തിലുള്ളത് ഒഴിച്ച് ബാക്കി ഏതെങ്കിലും തുട വേളാങ്കണ്ണി ബസ്സൊക്കെ ഇപ്പോഴും ഉണ്ട്.
please.
അങ്ങയുടെ സബ്മിഷനിൽ പറഞ്ഞിരുന്ന വേളാങ്കണ്ണി ബസ് നിർത്തിയിട്ടില്ല. പിന്നെ കോയമ്പത്തൂരേക്കുള്ള ബസ്സിൻ്റെ കാര്യമാണ്. അന്തർ സംസ്ഥാന പെർമിറ്റിൻ്റെ കാര്യം പരിശോധിച്ചിട്ട് ഇവിടെ ഇപ്പോഴെനിക്കറിയത്തില്ല, ഞാൻ പറയാം തീർച്ചയായിട്ടും.
Yes Shri yes please.
ഇത് കമ്പി കെട്ടി സിമൻറ്റ് വാരി വെക്കുമ്പോൾ നമുക്ക് കല്ലിടാം, അല്ലാതെ കല്ലിട്ടിട്ട് അങ്ങ് പോയാൽ നാണക്കേടാ. അതുകൊണ്ട്.
Yes.